വചനപ്രകാശം. തിന്മ മനുഷ്യവംശത്തെ കീഴ്പ്പെടുത്താതിരിക്കാൻ സർവാധിപനായ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, പാപം ചെയ്യാൻ സാധ്യത ഇഷ്ടം പോലെ, തിന്മ ചെയ്യാൻ അവസരങ്ങളേറെ. ഈ തിന്മയിലൊന്നും പെടാതെ നന്മയുടെ മാർഗത്തിലൂടെ ജീവിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്നവരുമില്ലേ? ഉണ്ട്, അനവധിയുണ്ട്. വിശുദ്ധമായ ജീവിതം, വിശുദ്ധിയുള്ള ജീവിതം, നന്മ ചെയ്ത്, സൽകൃത്യങ്ങൾ ചെയ്ത്, പുണ്യകർമ്മം ചെയ്ത്, ദാനധർമ്മം ചെയ്ത് വിശുദ്ധമായ ജീവിതം. ഈ ജീവിതമൊന്നും സാത്താൻ ഇഷ്ടപ്പെടുകയില്ല. അവൻ കെണിവെക്കും, കെണി. ഇങ്ങനെയുള്ളവരുടെ പുറകെ കൂടി നശിപ്പിക്കുകയാണ് ഇവന്റെ ഉദ്ദേശ്യം. തിന്മ ചെയ്ത മക്കളെല്ലാം കൂടെയുണ്ട്, അവരെവിടെയും പോകില്ല എന്ന് അറിയാം ഇവന്. നന്മയുടെ മക്കളെ തേടിയ പോക്ക്, അവരെയും നശിപ്പിക്കുക, ഇവന്റെ ഗണത്തിലേക്കാക്കുക. ഇവൻ എന്തായാലും പാതാളത്തിൽ നിന്ന് വന്നതല്ലേ, പാതാളത്തിലേക്ക് തന്നെ പോകട്ടെ. ഇവിടെ ഇവിടെ നന്മ ചെയ്ത് വിശുദ്ധിയിൽ ജീവിക്കുന്ന ഈ മക്കളെ കൂടി എന്തിന്? അതെ, പ്രലോഭനങ്ങൾ. കർത്തൃ ശുശ്രൂഷയ്ക്കൊരുമ്പടുമ്പോൾ പ്രലോഭനം, സുവിശേഷ വേലയ്ക്ക് പോകുമ്പോൾ പ്രലോഭനം, പിൻവിളി. ഇവനൊന്നിനും സമ്മതിക്കില്ല, നന്നാവാൻ സമ്മതിക്കില്ല. പ്രഭാഷകൻ രണ്ടാം അധ്യായം ഒന്നാം വാക്യം പറയുന്നു, എന്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കണം. കർത്താവിനെ സ്നേഹിക്കുന്നവർ, കർത്താവിനോടുള്ള സ്നേഹം കൂടുന്തോറും സാത്താൻ നമ്മുടെ മേലെ പിടിമുറുക്കുകയാ, നമ്മളെ പ്രലോഭനത്തിൽപ്പെടുത്തുകയാ. അവനെ ഈ സുവിശേഷ വേലയും ഈ കർത്തൃ ശുശ്രൂഷയൊന്നും കണ്ണിപ്പിടിക്കുകയില്ല. ചതുർത്ഥി അവന്.
ഇങ്ങനെ ആത്മീയ ശുശ്രൂഷയുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരോട് കലിയ, തീർത്താ തീരാത്ത കലി. അവന്റെ കെണിയിൽപ്പെടുത്താൻ പഠിച്ച പണി പതിനെട്ടും അവൻ നോക്കും. ഇന്നല്ലെങ്കിൽ നാളെ കെണിയിൽ വീഴ്ത്തുന്നത് വരെ അവൻ സ്വസ്ഥതയുണ്ടാവില്ല. അതാണ് മക്കളെ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം എട്ടാം വാക്യം പറയുന്നത്, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. അവനിങ്ങനെ ആരെ വിഴുങ്ങണം, ഇന്നാരെ, നാളെ ആരെ, ഇവരെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പിടിച്ചുകൊണ്ട് അവൻ ചുറ്റി നടക്കുക സ്വസ്ഥതയില്ലാതെ. മക്കളെ, വിട്ടുകൊടുക്കരുത്. കർത്താവിന്റെ സുവിശേഷ വേല ചെയ്തുകൊണ്ടും കർത്താവിനെ ശുശ്രൂഷ ചെയ്തുകൊണ്ടും ആത്മീയ ശുശ്രൂഷ ചെയ്തുകൊണ്ടും കർത്താവിനെ മുറുകെ പിടിച്ച് കർത്താവിനോട് ചേർന്ന് നിന്ന് ഇവന്റെ യുദ്ധത്തെ ചേർത്ത് തോൽപ്പിക്കാം. ഇവനേക്കാൾ എത്രയോ ശക്തനായവനാ നമ്മുടെ കർത്താവ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. പാപം ചെയ്യാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവനും ആരുണ്ട്? അവന്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും, സമൂഹം അവന്റെ ഔദാര്യത്തെ പുകഴ്ത്തുകയും ചെയ്യും. പ്രഭാഷകൻ മുപ്പത്തി ഒന്നാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങൾ.